ജപ്പാനിലെ വർഷം തോറും നടക്കുന്ന hadaka matsuri എന്ന പുരുഷന്മാരുടെ നഗ്ന ഉത്സവത്തിൽ സ്ത്രീകൾക്കും പങ്കെടുക്കാൻ അവസരം ഉണ്ടായിരിക്കുകയാണ്. ഹഡക മസൂരിയുടെ 1300-ലേറെ പഴക്കമുള്ള ചരിത്രത്തിൽ ആദ്യമായാണ് സ്ത്രീകൾക്ക് അനുമതി നൽകുന്നത്. നിബന്ധനകളോടെയാണ് ഈ ഒരു അവസരം നൽകുന്നത്. രാഹുൽ ജി നാഥുണ്ട് നമുക്കൊപ്പം. രാഹുൽ, അപ്പോ ആദ്യം ഞാൻ ഈ ഒരു മത്സരത്തെ കുറിച്ച് ഇതുവരെ കേട്ടിട്ടില്ല. അപ്പോൾ എനിക്ക് ആദ്യം അറിയേണ്ടത് എന്താണ് ഈ hadaka matsuri എന്നാണ്.
അതെ, തീർച്ചയായും ഇതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ശരിയാണ്. ഒന്ന്, ഇതെന്താണ് hadaka matsuri എന്ന് പറയുന്ന ആഘോഷം അല്ലെങ്കിൽ ചടങ്ങ് എന്താണ് എന്നുള്ളതാണ് ആദ്യത്തെ നമ്മുടെ മുന്നിലുള്ള ചോദ്യം. രണ്ട്, ജപ്പാനിൽ ഇത് വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് രണ്ടാം ഭാഗം. ഇപ്പൊ രണ്ട് ഭാഗമുണ്ട്. അപ്പോൾ ആദ്യ ഭാഗം എന്ന് പറയുന്നത് രസകരമായ കൗതുകമുണ്ടാക്കുന്ന ഒരു തരം ആചാരമാണ് ഇത്. ഈ പറയുന്നത് പോലെ 1200 വർഷം പഴക്കമുണ്ട്. ഈ ജപ്പാനിലെ പുരുഷന്മാർ മാത്രം ഉണ്ടായിരുന്ന ഒരു ആചാരമാണ്. അതായത് ഈ ജപ്പാനിലെ കലണ്ടറിലെ ആദ്യ മാസത്തിലാണ് ഇവരിത് ചെയ്യുന്നത്. ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ നിർഭാഗ്യങ്ങളെല്ലാം പോയി ഭാഗ്യം തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. ഇവർ ഇവരുടെ ദേവാലയങ്ങളിലേക്ക് പോകുന്നു. പോകുമ്പോൾ ഈ നമ്മൾ വീട്ടിൽ സൂക്ഷിക്കുമല്ലോ ഈ ചിഹ്നങ്ങൾ, ഈ കലണ്ടറാകാം, ചെറിയ പേപ്പറുകളാകാം, ഭാഗ്യത്തിന് ചിഹ്നങ്ങൾ ഇവർ കൊണ്ടുപോകുന്നു. ഈ പുരുഷന്മാരുടെ കൂട്ടത്തിൽ നിരവധി പുരുഷന്മാരെത്തും. ഈ പുരുഷന്മാരുടെ കൂട്ടത്തിൽ ഒരു ഭാഗ്യം, ഏറ്റവും ഭാഗ്യശാലിയായ പുരുഷനുണ്ടാവും. ആ പുരുഷൻ നമ്മൾ തൊടണം. അതിനുശേഷം ഈ പുരുഷൻ നമ്മുടെ കയ്യിലുള്ള ഈ പറഞ്ഞ കലണ്ടറുകളും പേപ്പറുകളും വാങ്ങിക്കൊണ്ടുപോയി ഈ ദേവാലയത്തിനുള്ളിൽ പോയി കത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭാഗ്യം കിട്ടിയ പുരുഷൻ കത്തിച്ചിട്ട് ഈ ചാരവും നമ്മുടെ ഈ കുഴക്കട്ടയൊക്കെ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ഈ അരിമാവ് കൂടെ കുഴച്ച് വലിയ കേക്ക് ഉണ്ടാക്കും. കേക്ക് ഉണ്ടാക്കിയിട്ട് അവസാനം ഇത് ഈ പറയുന്ന ദൂരെയുള്ളൊരു വനത്തിൽ കൊണ്ടുപോയി കുഴിച്ചിട്ട് നിർഭാഗ്യങ്ങളെല്ലാം ഇല്ലാതാക്കുന്ന ഒരു ഒരു ചടങ്ങാണ്. അപ്പൊ എനിക്ക് ചടങ്ങ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു അല്ലേ സേതുലക്ഷ്മിക്ക്? ചടങ്ങിനെ പറ്റി മനസ്സിലായി.
മനസ്സിലായി മനസ്സിലായി.
അതായത് ഈ പറയുന്ന പോലെ ഭാഗ്യമുണ്ടാക്കുക, ഭാഗ്യത്തിന് വേണ്ടി പോവുക. അതിൻ്റെ ഈ ചടങ്ങുകളുടെ ഒടുവിലാണ് ഇവർ ഈ പറയുന്ന പോലെ നഗ്നോത്സവം എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഇവർ ഈ പറയുന്ന പോലെ നമ്മളെ കൗപീനങ്ങൾ മാത്രമേ ധരിക്കാറുള്ളൂ, പൂർണ്ണ നഗ്നരൊന്നുമല്ല. എങ്കിലും ഇങ്ങനെ അമ്പലത്തിൽ നിൽക്കുകയും അങ്ങനെ ഇത് ചെയ്യുകയാണ് ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത്. ഇനി ജപ്പാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജപ്പാനിൽ ഇന്ന് 1200 വർഷം പഴക്കമുള്ള ഒരു ചടങ്ങിലേക്ക് സ്ത്രീകൾ കൂടി വരികയാണ്. അയാക്ക സുസുക്കി എന്ന് പറയുന്ന സ്ത്രീ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ സ്ത്രീ ആയതുകൊണ്ട് മാത്രം എനിക്ക് പങ്കെടുക്കാൻ കഴിയാത്തൊരു ചടങ്ങായി നിൽക്കുന്നു ഇത്, അത് പാടില്ല, എനിക്ക് പങ്കെടുക്കണമെന്ന് പറയുന്നുണ്ട്. അവരിലുൾപ്പെടെയുള്ള കുറേ സ്ത്രീകൾ ഈ ആവശ്യം ഉന്നയിച്ചു, ഞങ്ങളെ കുടുംബത്തിന്റെ ഭാഗത്തിന് വേണ്ടി ഞങ്ങൾക്കും പ്രാർത്ഥിക്കണ്ടേ എന്നാണ് അവർ ചോദിക്കുന്നത്.
അല്ല രാഹുൽ, ഇപ്പൊ ഈ സ്ത്രീകൾ വരുമ്പോ അവരും ഇതുപോലെ നഗ്നരായിട്ടാണോ അതോ എങ്ങനെയാണത്?
അതിനവസരം ഉണ്ടായിരിക്കുകയാണ്. അല്ല, സ്ത്രീകൾ വരുമ്പോൾ ഇപ്പം സേതുലക്ഷ്മി ആദ്യം സൂചിപ്പിച്ച പോലെ നിയന്ത്രണങ്ങളുണ്ടല്ലോ. തീർച്ചയായും അവർക്ക് പങ്കെടുക്കാൻ കഴിയുക ഈ പറയുന്ന പ്രാർത്ഥനകൾ മാത്രമാണ്.
ആ, ഓക്കെ
ഇതിന്റെ അവസാന ഘട്ടത്തിലേക്ക്, നഗ്നരായി നിൽക്കേണ്ട ഘട്ടത്തിലേക്ക് അവരെ പങ്കെടുപ്പിക്കുന്ന രീതിയിലേക്ക് എത്തിയിട്ടില്ല.
ഓക്കെ ഓക്കെ,
എങ്കിലും ഈ ജപ്പാനെ സംബന്ധിച്ച് വളരെ വലിയ സദാചാര ബോധങ്ങൾ, അത് മൂല്യങ്ങളായി കരുതി ബോധങ്ങൾ പേറുന്ന ഒരു സമൂഹമാണ് ജപ്പാനിലുള്ളത്.
ശരി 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 രാഹുൽ. അപ്പൊ എന്താണെങ്കിലും ഓരോ രാജ്യത്തെയും എന്തൊക്കെ ആചാരങ്ങളാണല്ലേ. അപ്പൊ എന്താണെങ്കിലും ഹഡക മസൂരിയുടെ ചരിത്രവും ഇനി ജപ്പാനിൽ ഇത് വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളും ഒക്കെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് മനസ്സിലായി, പ്രേക്ഷകർക്കും മനസ്സിലായിട്ടുണ്ടാകും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.